ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് 10-ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന അശ്വമേധം എന്ന കവിതയാണ്. മുളങ്കാട് എന്ന കൃതിയിൽ നിന്നും എടുത്ത വയലാർ രാമവർമ്മ എഴുതിയ ഒരു കവിതയാണിത്. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ഈ ചോദ്യം കൊണ്ട് തുടങ്ങുന്ന കവിത ഒരു കുതിരയുടെ കഥയല്ല, മനുഷ്യന്റെ സർഗശക്തിയുടെ കഥയാണ്. നദിയല്ല, മലകളല്ല, രാജാക്കന്മാരല്ല, സൃഷ്ടിയുടെ ശക്തിയാണ് ഇവിടെ കുതിര. കവി പറയുന്ന ചെമ്പൻ കുതിര ഒരു ജീവിയല്ല, അത് മനുഷ്യ ചൈതന്യമാണ്, സാമൂഹ്യബോധമാണ്, സംസ്കാരത്തിന്റെ മുന്നേറ്റമാണ്. ദിഗ്വിജയത്തിന്റെ സർഗശക്തിയാം ഈ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ഇവിടെ ദിഗ്വിജയം രാജ്യങ്ങൾ കീഴടക്കുന്നതല്ല, അജ്ഞതയെ കീഴടക്കുക, അന്ധവിശ്വാസങ്ങളെ തകർക്കുക, മനുഷ്യത്വം ഉയർത്തുക, അതാണ് യഥാർത്ഥ ദിഗ്വിജയം. ഈ കുതിര മന്ത്രങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നതല്ല, ദൈവത്തിന്റെ കൈവശമുള്ളതല്ല, രാജാക്കന്മാരുടെ കളിപ്പാവയുമല്ല. കവി ഉറക്കെ പറയുന്നു, ഈശ്വരനല്ല, മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ഇതാണ് കവിതയുടെ ഹൃദയം. മനുഷ്യൻ തന്നെയാണ് ചരിത്രം സൃഷ്ടിക്കുന്നത്. മനുഷ്യന്റെ തൊഴിൽ, പ്രയത്നം, പോരാട്ടം അവയാണ് സംസ്കാരത്തെ മുന്നോട്ട് നയിച്ചത്. കുതിരയുടെ കുളമ്പടിയിൽ എത്ര ഭരണകൂടങ്ങൾ വീണു, എത്ര കോട്ടകൾ തകർന്നു. അതായത് അധികാരത്തിന്റെ അഹങ്കാരം, അന്യായമായ ഭരണങ്ങൾ എല്ലാം മനുഷ്യന്റെ സാമൂഹ്യ ശക്തിക്കു മുന്നിൽ നിലനിൽക്കില്ല. അവസാനം കവി ചോദിക്കുന്നു, ആരൊരാൾ ഈ കുതിരയെ കെട്ടുവാൻ, ആരൊരാൾ ഇതിൻ മാർഗം മുടക്കുവാൻ. മനുഷ്യന്റെ മുന്നേറ്റത്തെ, സമൂഹത്തിന്റെ ഉണർവിനെ, സംസ്കാരത്തിന്റെ യാത്രയെ ആർക്കും തടയാൻ കഴിയില്ല. ഇതാണ് അശ്വമേധം. ഒരു കവിത മാത്രമല്ല, ഇത് ഒരു പ്രഖ്യാപനം കൂടിയാണ്.